Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിലും സൂര്യനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി സൂര്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇതോടെ സൂര്യൻ്റെ ദക്ഷിണായന യാത്രയും ആരംഭിക്കുകയാണ്. ജൂലൈ ഇരുപത്താറാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇരുപത്തെട്ടാം തീയതി കേതുവിനോടൊപ്പം ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ ഈ മാസം നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനാറാം തീയതി സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. സൂര്യൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായിരിക്കുമെങ്കിലും ഒന്നാം ഭാവത്തിൽ അങ്കാരകദോഷം ഉണ്ടായിരിക്കുന്നതിനാൽ നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ ഈ സമയത്ത് നല്ല പ്രീകോഷൻ എടുക്കണം. സമയത്തിന് മരുന്നുകൾ കഴിക്കുകയും മെഡിക്കൽ ചെക്കപ്പുകളും മറ്റും ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഇവിടെ നിന്ന് ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും അഞ്ചാം ഭാവത്തിലാണ്. വിദ്യാർത്ഥികൾക്കിത് അനുകൂല സമയമായിരിക്കും. പരീക്ഷകളെ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കും. ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷൻ ലഭിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വായും കേതുവും ചേർന്ന് അങ്കാരകദോഷം നിർമ്മിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഒരു അഗ്രസീവ്നെസ്, ഈഗോ പ്രോബ്ലം എന്നിവ ഉടലെടുക്കുന്നതും അത് വാക്കുതർക്കങ്ങൾക്കും കലഹങ്ങൾക്കും മറ്റും കാരണമാകുന്നതുമായിരിക്കും. അതിനാൽ നല്ല വിവേകപൂർവം വേണം ഈ സമയത്ത് തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുവാനും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ശനി എട്ടിൽ നിൽക്കുന്നതിൻ്റെ അർത്ഥം ഈ സമയത്ത് നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ സമയത്ത് ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നതും എട്ടിൽ നിൽക്കുന്ന ശനിയുടെ മേലാണ്. ഏഴാം ഭാവത്തിലും ചൊവ്വായുടെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഏഴിൽ രാഹുവും നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി അങ്കാരകദോഷം. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം തന്നെ ഈ മാസം ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചില സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നങ്ങളാകാൻ ഇടയാക്കുന്നതായിരിക്കും. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്കുതർക്കങ്ങൾ, കലഹങ്ങൾ ഇവയെല്ലാം ഈ സമയത്തുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ വർധന ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല വിവേകപൂർവം വേണം ചെയ്യുവാൻ. ക്രോധത്തിൽ നല്ല കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യവും എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ചൊവ്വ ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ അങ്കാരകദോഷവും നിർമ്മിതമാകുന്നുണ്ട്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ആദ്യം ചില തടസ്സങ്ങളെയും മറ്റും നേരിടേണ്ടി വരും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരുവാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും സാവകാശം ശ്രദ്ധയോടെ ചെയ്യുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും.
ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുമ്പോൾ മൃഗങ്ങൾ, വാഹനം എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. പത്താം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് സ്വരാശിയായ പത്താം ഭാവത്തിലാണ്. ജൂലൈ ഇരുപത്താറാം തീയതി പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നത് ആയിരിക്കും. ശുക്രൻ്റെ സ്ഥിതി ഈ മാസം വളരെ ശുഭകരമായിരിക്കും. കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുപോലെ ഇൻ്റർവ്യൂവും മറ്റും കഴിഞ്ഞ് റിസൾട്ട് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതും പൈസ സേവ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.